ഹായ്, ഒരു പുതിയ വീഡിയോ ആയിട്ട് ഇറങ്ങിയതാണേ. ഏ നമ്മളൊരു സാധനം കളക്ട് ചെയ്യാനൊക്കെ പോയതാണ് കേട്ടോ. നമുക്കൊരു പാഴ്സലൊക്കെ വന്നു. അപ്പം അതിൻ്റെ സ്ഥലം അറിയില്ല, അതിലൊരു അഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പം അത് തപ്പി നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് പോയതാണ്. ഇവിടെ നടത്ത് ഞാൻ നോക്കി, ഇപ്പം കുറച്ച് നടക്കാനേ ഉള്ളൂ. അപ്പം പിന്നെ നടന്നു പോകാമെന്ന് വിചാരിച്ചിട്ട് നടന്നു പോവുകയാണ്. അപ്പം ആ സാധനം എടുക്കാനുള്ള പോക്കും വരവൊക്കെയാണ്. അപ്പം അതിനടിയിൽ കൂടെ ഒക്കെ നടന്ന് ഇത് ഇവിടെ നിന്ന് പോകുമ്പോഴത്തെ കാഴ്ചയൊക്കെയാണ്. വലിയ കുഴപ്പമില്ല. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഇതിനടിയിൽ കൂടി കടന്നു പോവുകയാണ്. അപ്പം അവിടെയാണ് നമുക്ക് പോകാനുള്ള സ്ഥലം. അല്ല, പോകാനുള്ള സ്ഥലം വെച്ചാൽ അയ്യാ നമുക്ക് എത്തിപ്പെടാനുള്ള സാധനങ്ങൾ വാങ്ങിക്കാനുള്ളത് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡി എച്ച് എൽ പോസ്റ്റ് വന്നു. അപ്പോൾ അത് ഡി എച്ച് എല്ലിൻ്റെ ഇവിടുത്തെ അവരുടെ ഷോപ്പിലിരിക്കുകയാണ്. നമ്മൾ അവിടെ പോയിട്ട് വേണം ഈ സാധനം കളക്ട് ചെയ്യാനായിട്ട്. അപ്പം അതെന്താണെന്നൊരു ഉദ്ദേശ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇരിക്കാം. അങ്ങനെ നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് അവിടെ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ഗൂഗിൾ മാപ്പ് തപ്പിച്ചെന്നത് അതിൻ്റെ പുറകുവശത്താണ്. പുറകുവശത്ത് ചെന്ന് ഞാൻ അന്വേഷിച്ച് പറഞ്ഞു, ഇത് ഇതിൻ്റെ ബാക്ക് സൈഡാണ്, ഫ്രണ്ടിൽ ചെല്ലാൻ പറഞ്ഞു. എന്നിട്ട് അവർ വഴി പറഞ്ഞു തന്നു. നമ്മളതിൻ്റെ ഫ്രണ്ടിൽ ചെന്നു. ഫ്രണ്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ മേടിച്ച സാധനം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പുതിയൊരു റൂട്ടർ വന്നത് അതാണെന്നുണ്ടെങ്കിൽ ഇൻ്റർനെറ്റ് കിട്ടുന്നില്ലായിരുന്നു. അപ്പം നമ്മൾ ഇൻഫോം ചെയ്തു. ആദ്യം ഒരു ടെക്നീഷ്യൻ വന്നു. ടെക്നീഷ്യൻ വന്നിട്ട് പറഞ്ഞു ഇതെന്തോ കേടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അത് അവർക്ക് വിശ് ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ അത് അവർക്ക് വിശ്വാസം ഇല്ലാഞ്ഞിട്ട് അവർ വീണ്ടും വേറൊരു ടെക്നീഷ്യനെ വിട്ടു. ആ ടെക്നീഷ്യൻ വന്ന് ചെക്ക് ചെയ്തിട്ടും പറഞ്ഞു ഇത് കേടാണ്, ഇതിലെന്തോ പ്രശ്നമുണ്ട്, ഇതിൽ കറക്റ്റായിട്ട് നെറ്റ് ആവുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അയാൾ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ഇവർ സമ്മതിച്ചത് ഈ സാധനം കേടാണ്. കേടാന്ന് സമ്മതിച്ചുകൊണ്ട് നമുക്കൊരു പുതിയ റൂട്ടർ അവർ അയച്ചു തന്നു. പുതിയ റൂട്ടർ അയച്ചു തന്നിട്ട് അവർ പറഞ്ഞു പഴയ റൂട്ടർ ഇത്ര ദിവസത്തിനുള്ളിൽ നമ്മൾ തിരിച്ചയക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അവർ അതിന് പേയ്മെൻ്റ് എടുക്കും, അവർക്ക് നല്ലൊരു എമൗണ്ട് പേയ്മെൻ്റ് ആകുമെന്ന് വെച്ചാൽ. അപ്പോൾ അത് കേടൊന്നുമില്ല, നമ്മൾ തിരിച്ചയക്കണമല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ച് നമ്മൾ പേയ്മെൻറ്റ് നമ്മുടെ അക്കൗണ്ടിൽ നിന്നൊക്കെ അവർ വലിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കിട്ടാനൊക്കെ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളതൊക്കെ വിചാരിച്ചിട്ട് ഭയങ്കര സൂക്ഷ്മതയോടുകൂടി എടുക്കുകയാണ്. അപ്പോൾ പഴയ വന്ന സാധന കവറുകളെല്ലാം തപ്പിപ്പിടിച്ച് എന്തോ ഭാഗ്യത്തിന് കളഞ്ഞില്ല, അവിടെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ തന്നെ തിരിച്ച് അതേപോലെ തന്നെ നമ്മൾ പാക്ക് ചെയ്യുകയാണ്. അവരെങ്ങനെയാണോ തന്നത് അതുപോലെ തന്നെ നമുക്ക് വേണം പാക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ പാക്കൊക്കെ ചെയ്ത് വൃത്തിയാക്കുകയാണ്. വൃത്തിയാക്കുമ്പോഴത്തേനും പാക്ക് ചെയ്യുന്ന കണ്ടുകൊണ്ട് പൊന്നിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു പാക്ക് ചെയ്യാൻ കൂടാനായിട്ട്. എൻ്റെ അടുത്ത് പൊന്നിയും കൂടി. അപ്പം ഞാനും പൊന്നിയും കൂടി ഇരുന്ന് പാക്കൊക്കെ ചെയ്ത് ഓരോ സാധനങ്ങളെല്ലാം എടുത്ത് അതിൻ്റെ അസസറീസും എല്ലാം തപ്പിപ്പിടിച്ച് പതിയെ പാക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് ഇപ്പോൾ ഓരോന്നെടുക്കുമ്പോഴേ ആ ഇത് വന്നില്ല അത് വന്നില്ല, അങ്ങനെ നമ്മൾ ഓരോന്നും പോയി തപ്പിപ്പിടിച്ച് കേബിളും കാര്യങ്ങളും എല്ലാം എടുത്തുകൊണ്ട് വന്ന് കൃത്യമായിട്ട്. കാരണം ഞാൻ വിചാരിച്ചു രണ്ട് പാക്കറ്റും കൂടെ പൊട്ടിച്ച് കഴിഞ്ഞ് മിക്സ് ആവേണ്ട, ആദ്യം ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം തിരിച്ച് അതേപോലെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം ഉണ്ടായിരുന്നതെല്ലാം എടുത്ത് നമ്മൾ പാക്ക് ചെയ്ത് അവിടുന്ന് നമ്മൾ ഒട്ടിച്ച് വെച്ചു.
അപ്പം ഒട്ടിച്ച് വെച്ച് അപ്പം മറ്റേതൊന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്കിത് തിരിച്ചുകൊണ്ട് കൊടുക്കണമല്ലോ. അപ്പം ഒട്ടിച്ചത് സേഫ് ആക്കിയിട്ട് എൻ്റെ പുത്രനെ ഇനി പുത്രനൊന്നും കാണിക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ആ സാധനമെല്ലാം മേളിലെടുത്ത് വെച്ചു. മേളിലെടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് പുതിയ പാക്കറ്റ് എടുത്തു. പുതിയ പാക്കറ്റ് എടുത്തിട്ട് പൊട്ടിച്ച് കണക്ഷനൊക്കെ ഇടാന്നുള്ള ഇതിൽ നമ്മളിരിക്കുമായിരുന്നു. അപ്പം പൊട്ടിച്ച് പാക്കെടുത്ത് വെച്ചപ്പോഴത്തേനാണ് ഞാൻ ഓർത്തു, ഓ ഇത് പൊട്ടിക്കാനുള്ള സാധനങ്ങളൊന്നും എടുത്തില്ല. സാധാരണ നമ്മൾ ഈ സിസറും കാര്യങ്ങളൊന്നും വേണ്ട, നമുക്ക് പൊട്ടിക്കാൻ കൈകൊണ്ടാണ്. പിന്നെ ഇതെങ്ങാനും തിരിച്ചു തര തിരിച്ചു വിടേണ്ട വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടി പണിയാകുമല്ലോ, സാധനങ്ങൾക്ക് എന്തെങ്കിലും കേട് വന്നാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കുറച്ചൊന്ന് മര്യാ മര്യാദ ആകാമെന്ന് വിചാരിച്ചിട്ട് പോയി സിസറൊക്കെ എടുത്തുകൊണ്ട് വന്ന് പതിയെ പൊട്ടിക്കുകയാണ്. അപ്പം പൊട്ടിച്ച് നമ്മൾ നോക്കിയാണ്, ആ പൊട്ടി പാസലും പാക്കിങ്ങും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ആടി വോളി ആരും ഒന്ന് നോക്കി പോകും. അങ്ങനെ നമ്മളും ആ അടിപൊളി സാധനങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പതിയെ ഓരോ സാധനങ്ങളും എല്ലാ സാധനങ്ങളും എടുത്ത് എല്ലാ സാധനങ്ങളും ഉണ്ടോയെന്നൊക്കെ നമ്മൾ ഉറപ്പ് വരുത്തുകയാണ്. പിന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പോയി അപ്പം നമ്മൾ സാധനങ്ങളെല്ലാം പോയി സെറ്റ് ചെയ്ത് നോക്കുകയാണ്, പഴയതുപോലെ തന്നെ സെറ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പം നമ്മൾ സെറ്റ് ചെയ്തൊക്കെ നോക്കിയപ്പോൾ മനസ്സിലായത് പഴയ കേബിളിൻ്റെ അത്ര നീളമില്ല, നമുക്ക് അവിടെ ഒരു പണി കിട്ടി. അപ്പം നമ്മൾ പിന്നെ അതൊന്ന് അഡ്ജസ്റ്റൊക്കെ ചെയ്ത് കേബിളൊക്കെ ഒന്ന് റെഡിയാക്കി വലിച്ചൊക്കെ എടുത്തു. അപ്പം ഇതിനി സ്ഥിരമാകും, കാരണം അവർ പുതിയത് അയച്ചതാണല്ലോ, അവർ ചെക്കൊക്കെ ചെയ്തിട്ടായിരിക്കും അയച്ചത് എന്നൊക്കെ വിചാരിച്ച് നമ്മൾ എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്ത് ഞാൻ നോ എല്ലാം അവിടുന്ന് കേബിളും എല്ലാം കൊടുത്തു വെച്ച് നോക്കിയപ്പോൾ ഇത് എന്ത് ചെയ്ത് ഓണാവുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഓണാകാൻ വേറെ വല്ല സ്വിച്ച് വല്ലയിടത്തും ഇനി ഉണ്ടോ, എന്താണ് കണക്ഷൻ കൊടുത്തിട്ട് ഓണാവാത്തത് എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ നോക്കിയാണ്. നോക്കിക്കഴിഞ്ഞിട്ട് വിചാ ഇനി നെറ്റിൻ്റെ കണക്ഷൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കും അത് ഓണാവാത്തതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയി നെറ്റ് കണക്ഷനൊക്കെ കൊടുത്തു. കണക്ഷനൊക്കെ കൊടുത്തിട്ടും ഒരു രക്ഷയില്ല, അത് ഓണാവുന്നില്ല. അപ്പം നമ്മുടെ ഹെൽപ്പിന് വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ അവിടെ ഉള്ള ഒരാളെ വിളിച്ചു. അവിടെ കോച്ചുമായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ആളെ വിളിച്ചിട്ട് വന്നു, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യൂ, ഞാനിത് ചെയ്തിട്ട് ശരിയാവുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ആൾ നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അത് കുത്തി വേറെ എടുത്തുകൊണ്ട് വന്നിട്ട് കുത്തി നോക്കുകയാണ്, എന്താണ് ഈ സാധനം ഓണാവാത്തതെന്ന്. അങ്ങനെ ആദ്യം ചേട്ടായി കുറച്ച് നേരം പരീക്ഷിച്ചു. അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടിയൊക്കെ പരീക്ഷിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഊഴമായിരുന്നു. ഞാനും കൂടി ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് പരീക്ഷിച്ചു. എന്ത് ചെയ്ത് ഈ റൂട്ടർ ഓണാവുന്നില്ല. പിന്നെ ഞങ്ങൾക്കൊരു സംശയം തോന്നിയിട്ട് ഞങ്ങൾ പഴയ പാക്ക് ചെയ്ത സാധനത്തിൽ നിന്നും അതിൻ്റെ കേബിളൊന്നും മാറ്റി. ആ കേബിളിൽ കൂടി കറണ്ട് കയറാത്താണോ എന്നൊക്കെ ചോദിച്ചാൽ ഉദ്ദേശം കറക്റ്റായിരുന്നു, ആ കേബിൾ കേടായിരുന്നു, ആ കേബിളിൽ കൂടി ഇത് ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്നായിരുന്നു. അപ്പോൾ പുതിയതൊക്കെ വെച്ച് ഞങ്ങൾ സെറ്റൊക്കെ ചെയ്തു. പക്ഷെ ഇത് ഓണായി. ഓണായി കഴിഞ്ഞിട്ട് എന്താ പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണാം, നമ്മൾ പരമാവധി ശ്രമിച്ചു, എന്താ പറയുക, ഇതൊന്ന് ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് എന്ത് ചെയ്ത് റെഡിയായില്ലെന്ന് തന്നെ പറയാം. നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നോ ഇൻ്റർനെറ്റ്. ഞങ്ങൾ പതിനെട്ട് മണി നോക്കിയിട്ടും നോ ഇൻ്റർനെറ്റ്. സോ ഇത് ഞാൻ രണ്ടും കൂടെ കൊണ്ടുവന്ന് ദേഷ്യം വന്നവർക്കൊരു മെയിൽ വെച്ച് ഇത് രണ്ടും കൂടെ തിരിച്ചയച്ചു. റിപ്ലൈ ഇതുവരെ വന്നിട്ടില്ല. അടുത്ത റിപ്ലൈ എന്താണെന്ന് കാണാം.